ഫൈനലി ലാസ്റ്റ് ഡേ ഇങ്ങെത്തിയിരിക്കുകയാണ് ഇൻറ്റേൺഷിപ്പിൻ്റെ. വിഷമമുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് പ്രസക്തിയില്ല, ഉണ്ട്. കാരണം നമുക്കിഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു കാര്യം പെട്ടെന്ന് നിർത്തുക എന്ന് പറയുന്നത് അത്ര സുഖമുള്ള പരിപാടിയല്ല. പക്ഷെ എൻ്റെ സാഹചര്യം അങ്ങനെയാണ്. പല പല കാര്യങ്ങളിൽ മുഴുകി നടക്കുന്ന എനിക്ക് ഇവിടെ മാത്രമായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. ബട്ട് സ്റ്റിൽ എൻ്റെ ഫ്യൂച്ചർ ഈ ഒരു ഫീൽഡിലാണെങ്കിലും ഇപ്പോൾ എനിക്കിത് നിർത്തണം, നിർത്തിയേ പറ്റൂ. നമ്മുടെ പരീക്ഷ ഫോക്കസ് ചെയ്യണം, മറ്റേ ജോലിയിലൊന്നും കൂടി ഫോക്കസ് ചെയ്യണം. കാര്യം ഈ മാസം ഞാൻ ഒട്ടും ജോലിക്ക് പോയിട്ടില്ല, വളരെ കുറവായിരുന്നു. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ ടാലി ആവാണ്ട് കിടക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയും കൂടി ടാലിയാക്കി എടുത്തേ പറ്റൂ. പിന്നെ എനിക്കിവിടെ ഒന്നര മാസമാണ് ഇൻറ്റേൺഷിപ്പിന് അലോക്കേറ്റ്, ഒരു മാസമാണ് ഇൻറ്റേൺഷിപ്പിന് അലോക്കേറ്റ് ചെയ്തേക്കണേ. അത് ഇന്നത്തോടുകൂടി തീരും. ആക്ച്വലി നാളെ തീരും, പക്ഷെ ഇന്ന് ഞാൻ തീർക്കുകയാണ്. കാരണം നാളെ എനിക്ക് ഇരുന്ന് പഠിക്കണം, ശനിയാഴ്ച ജോലിക്ക് നിർബന്ധമായിട്ടും പോകണം, ഞായറാഴ്ച സ്കിപ്പ് ചെയ്യണം, എന്നാലാണ് കാര്യങ്ങൾ നടക്കൂ. ശനി ഞായറും ഒരുമിച്ച് എനിക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ശ്രമിച്ചു നോക്കി, നടക്കില്ല.